വലമ്പൂർ പ്രദേശത്തു നിന്നും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടി നാടിന്റെ അഭിമാനമായി മാറിയ വിദ്യാർത്ഥികളെ വെൽഫെയർ പാർട്ടി വലമ്പൂർ യൂണിറ്റ് കമ്മിറ്റി ആദരിച്ചു. മെറിറ്റ് ഡേ എന്ന പേരിലായിരുന്നു പരിപാടി ഒരുക്കിയത്.
വലമ്പൂർ പ്രദേശത്തു നിന്നും L S S, U S S, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടി നാടിന്റെ അഭിമാനമായി മാറിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആദരിക്കുന്നതിന്റെ ഭാഗമായി welfare party Valambur unit committee merit day programme സംഘടിപ്പിച്ചു. പ്രോഗ്രാം വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. നിരന്തരമായി വിദ്യാഭ്യാസ രംഗത്ത് മലപ്പുറം ജില്ലയോട് അനീതിയാണ് സർക്കാർ കാണിക്കുന്നത്. ഹയർ സെക്കൻഡറി ബാച്ചുകളിൽ മറ്റു ജില്ലകളിൽ നാൽപ്പത് കുട്ടികൾ ഇരുന്ന് പഠിക്കുമ്പോൾ മലപ്പുറം ജില്ലയിൽ എഴുപത് എഴുപത്തഞ്ച് എന്ന തോതിലാണുള്ളത്. ജില്ലയോടുള്ള സർക്കാരിന്റെ വിവേചനമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. സർക്കാർ നിരന്തരം അവഗണിച്ചാലും പഠനരംഗത്ത് മികവ് തെളിയിച്ച് മലപ്പുറത്തെ വിദ്യാർത്ഥികൾ സർക്കാരിന്റെ അനീതിക്കെതിരെ റിസൾട്ടിലൂടെ പ്രതികരിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മലപ്പുറത്ത് തിളക്കമേറുന്ന വിജയമെന്ന് മെറിറ്റ് ഡേ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കി.
ഒരു സാധാരണഗതിയിൽ ഒരു സ്കൂൾ ക്ലാസ്സിലിരുന്ന് പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് മാക്സിമം പോയി കഴിഞ്ഞാൽ നാൽപ്പത്തി അഞ്ച് കുട്ടികളാണ്. എന്നാൽ നിങ്ങൾ ഇനി ഹയർ സെക്കൻഡറി ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ആ നാൽപ്പത്തി അഞ്ചിൽ നിന്നുകൊണ്ട് അത് എഴുപതിലേക്കും ചിലപ്പോൾ എഴുപത്തി അഞ്ചിലേക്കുമൊക്കെ തന്നെ ആയി മാറുന്ന ഒരു അവസ്ഥ വിശേഷമാണുള്ളത്. ചില കോഴ്സുകൾ, ഇപ്പൊ സയൻസ് ആയാലും ഹ്യൂമാനിറ്റീസിന്റെ ചില ബാച്ചുകളായാലും ആ സ്കൂളിലാകട്ടെ ഒരു ബാച്ച് മാത്രമായിരിക്കും ഉണ്ടാവുക. ഇപ്പൊ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പാണക്കാട് ദാറുൽ ഉലൂം ഹയർ സെക്കൻഡറി സ്കൂളില് അവിടെ ഹ്യൂമാനിറ്റീസിന് ആകെ രണ്ട് ബാച്ചാണുള്ളത്. അത് വ്യത്യസ്തമായ കോഴ്സുകളാണുള്ളത്. ഒന്ന് ജിയോഗ്രഫിയാണ്, പിന്നെ ഒന്ന് സുവോളജി, സൈക്കോളജി ചേർത്തുകൊണ്ടുള്ള കോഴ്സാണ്. അപ്പൊ ആ രണ്ട് ക്ലാസ്സിലും നമ്മളിങ്ങനെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോ നമുക്ക് ക്ലാ രണ്ട് സൈഡിലായിക്കൊണ്ട് കുട്ടികളിങ്ങനെ നിരന്നിരിക്കേക്കാരം ടീച്ചർക്ക് ഇങ്ങനെ ഒരേ പൊസിഷനിൽ നിൽക്കേണ്ടി വരും. മറ്റേതാകുമ്പോ നമുക്ക് വൈഡായിക്കൊണ്ട് ക്ലാസ്സിൽ ഇരിക്കും, ഇതിലൂടെ നടക്കാം, ഓരോ കുട്ടിയെയും ശ്രദ്ധിക്കാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ടാവും. ഇത് അങ്ങനത്തെ ഒരു അവസരമില്ലാത്ത ഒരു അവസ്ഥാവിശേഷമാണ് ഓരോ സ്കൂളിലുള്ളത്. ഒരു അധ്യാപകന് എഴുപത് കുട്ടികൾ അല്ലെങ്കിൽ എഴുപത്തി അഞ്ച് കുട്ടികൾ എന്നുള്ള തോതാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയും സീറ്റ് വർദ്ധിക്കുമ്പോൾ എന്താവും? പത്ത് ശതമാനം സീറ്റ് കൂട്ടുമ്പോൾ വീണ്ടും ഒരു ബെഞ്ചും ഡെസ്കും കൂടി ഒരു ക്ലാസിന്റെ ഒരു സൈഡിൽ ഒരു ബെഞ്ചും ഡെസ്ക് അല്ലെങ്കിൽ രണ്ട് ബെഞ്ചും ഡെസ്കും കൂട്ടുന്ന ഒരു അവസ്ഥാവിശേഷമാണ് ഇന്ന് നമ്മുടെ മലബാർ ഭാഗത്ത്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലുള്ളത്.
പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Unit president Moideen K T, Yusuf K V, Hamsathali K P, Iqbal K V തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.